ഇന്ത്യ രാജ്യത്തിൻ്റെ എല്ലാവിധ നിയമങ്ങളും ചിട്ടകളും അതിവിടെ നിലനിൽക്കണം. അതിന് പ്രവർത്തിക്കേണ്ടത് ഇവിടുത്തെ യുവാക്കളാണ്. അക്രമങ്ങളും അനീതികളും പ്രവർത്തിച്ചുകൊണ്ട് ഇവിടെ ഭീകരതയും നാശവും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെ നാം യുക്തിയുക്തമായി നേരിടണം. വാളുകൊണ്ടും കുന്തകൊണ്ടുമല്ല, മറിച്ച് വിദ്യാഭ്യാസത്തിലൂടെയും നല്ല തൊഴിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് അഹ്സനി ഉസ്താദ്, ഇത് സഫ്വാൻ സഖാഫിയുടെ അമ്മാവനാണ്, ഉസ്താദുമാണ്. അപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തെ പറ്റി, സഫ്വാനെ പറ്റി എന്താണ് പറയുന്നത്, അവരുടെ ഇടയിൽ എന്താണ് തർക്കമുള്ളത്, നിങ്ങൾ കേൾക്കുക ഇൻഷാ അല്ലാഹ്.
പിന്നെ ഇതിൽ വിട്ട മെസ്സേജുകൾ ഞാനിതിനൊന്നും കരുതിയതല്ല ഇടാൻ.
ഉം.
പക്ഷേ സഫ്വാൻ്റെ അന്തല്ലാത്ത ഉസുറുമ്പിളില്ലാത്ത വർത്താനം കേൾക്കുമ്പം ഇതൊക്കെ നിങ്ങളറിയാലെന്ന് എനിക്ക് തോന്നുകയാണ്.
അതാണ്
കുടുംബങ്ങൾ എന്നാണ് സഫ്വാൻ്റെ ഒപ്പമായതെന്നും ഞാനില്ലാത്ത കുടുംബം എന്നാണ് നിങ്ങൾക്ക് ഉണ്ടായതെന്നും അതൊക്കെ ചർച്ച വേറെ ആയിക്കോട്ടെ, ഇതിനൊന്നും നമുക്ക് പരാതിയില്ല, പ്രശ്നമല്ല. സഫ്വാൻ ഇങ്ങനെ എൻ്റെ കുടുംബം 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 എന്ന് പറയുന്നുണ്ട്. ഏതാണ് അവൻ്റെ കുടുംബം? എല്ലാവരെയും അവനെ ചവിട്ടിത്തേക്കൊന്നും പറയും. ഏതാ അവൻ്റെ കുടുംബം എന്നുള്ളത് അവൻ തന്നെ പറഞ്ഞോളും. ഏതായാലും പിന്നെ ഇതിലുള്ള പിന്നെ മെസ്സേജുകൾ ഗൾഫിൽ നിന്ന് സഫ്വാനോട് ആ പെണ്ണ്, പിന്നെ കണ്ണൂരിലുള്ള പെണ്ണ് പറയുന്ന വോയിസുകളാണ് മുകളിലുള്ള മൂന്നെണ്ണം.
പെണ്ണ് സന, ഏ കണ്ണൂരിലുള്ള സനയല്ല,
ശരിക്കും നല്ലോണം ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടോളി.
കേൾക്കാം.
ഇത് എന്താണ് പ്രശ്നം? രൂക്ഷമായാൽ വലിയ ഉസ്താദെ, സഫ്വാൻ ഉസ്താദെ നിങ്ങളാണ് കുടുങ്ങുക, ഞാൻ കുടുങ്ങും, ഞാൻ കാര്യങ്ങൾ പറയേണ്ടി വരും എന്നൊക്കെ ആ പെണ്ണ് വ്യക്തമായിട്ട് ഇതിൽ പറയുന്നുണ്ട്.
ആ വയസ്സിൻ്റെ അടുത്തുണ്ട്
പിന്നെ താഴത്തുള്ളത് സന എന്ന് പറഞ്ഞ പെണ്ണിൻ്റെ പിന്നെ കാര്യങ്ങൾ സംഭവിച്ചത് ഈ ഫളല് എന്ന് പറഞ്ഞ കുഞ്ഞാണിക്ക് ആ പെണ്ണ് വോയിസ് ഇട്ടതാണ്.
സന, അതും എൻ്റെ അടുത്തുണ്ട്. ഉം.
ഇനിയും ഒരുപാട് വോയിസുകളുണ്ട്, വേണമെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഫതിലിൻ്റെ കഥ വേറെ.
ഇതാണ് നമുക്കുള്ള തെളിവ്.
ഓക്കെ ഓക്കെ.
ഇതന്നെ മതി. ഒരാൾ പറഞ്ഞതന്നെയല്ലോ തെളിവ്.
ഉം.
അതല്ലാതെ പിന്നെ എന്താ തെളിവ് വേണ്ടിയത്? ഇനി അത് നിഷേധിക്കണമല്ലോ, പിന്നെ ഓലാണ് ആളെ കൊണ്ടുവരേണ്ടത്.
അതന്നെ തെളിവ്. അതെ,
ഞങ്ങൾ സമസ്തൻ്റെ നമുക്ക് വേണ്ടപ്പെട്ട നേതാക്കളായിട്ട് ബന്ധപ്പെട്ടിരിക്കണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കുടുംബ പ്രശ്നമല്ല, കുടുംബത്തെ തീർക്കേണ്ട കേസുമല്ല.
അല്ല,
അപ്പോൾ അതുകൊണ്ട് ഇത് പിന്നെ ഉദ്ദേശ മധ്യസ്ഥരുടെ ഇടയിൽ പിന്നെ ഈ സഫ്വാൻ്റെ പെണ്ണുങ്ങളടക്കം ഈ സന എന്ന് പറഞ്ഞ പെണ്ണ് വേണം, പിന്നെ കണ്ണൂരത്തെ പെണ്ണ് വേണം, പിന്നെ സഫ്വാൻ വേണം, ഫതിൽ വേണം, പിന്നെ ആരൊക്കെയാണ് ബന്ധപ്പെട്ട് വെച്ചാൽ അതിന് വേണ്ട ആളുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ ഓലും വേണം.
ആ വേണം വേണം, സഫാൻ്റെ പെണ്ണുങ്ങളും വേണം വേണം.
അങ്ങനെ ആരാണ് ഉസ്താദ്?
അത് നിങ്ങളാണ് മെയിന്.
ചിലപ്പോൾ വണ്ടൂർ പൈസയേക്കാരം, ചിലപ്പോൾ പൊന്മള ഉസ്താദേക്കാരം, ഓലെ സാന്നിധ്യത്തിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാളും ഓലെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ചർച്ച നടക്കുക.
പൊന്മളസ്ഥാൻ ഞെട്ടിക്കണത് കേട്ടിട്ട്. ഉം.
ഓല് വിളിച്ചിടത്തേക്ക് പോകേണ്ടി വരും.
ഉം.
അപ്പോൾ അത് ഓലാണ് ബാധിക്കണോലാണ് കൊണ്ടേണ്ടി, ബാധിക്കണവർക്ക് തെളിവ് ഇതാണ്, ഓല് പറഞ്ഞതാണ് തെളിവ്.
കള്ളുടിച്ച് കണ്ടാലും വർത്താനം പറയരുത്.
കള്ളും കുടിച്ചുവോ?
നേർക്ക് നേരെ ചോറ് തിന്ന റേഷൻ പീടിയത്തെ ചോറ് തിന്ന ആൾക്കാർക്ക് അറിയുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. ഈ വോയിസ് നല്ലോണം ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടാൽ ഇതാരും പറഞ്ഞില്ല. സഫ്വാൻ നേരിട്ട് ആ പെണ്ണ് വിളിച്ചതാണ്.
ആ
സഫ്വാൻ അങ്ങോട്ട് വിളിച്ചത് എന്താണെന്ന് കേൾക്കാത്തതെന്നാൽ സഫ്വാൻ ഡിലേറ്റ് ആക്കാൻ പറഞ്ഞതും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടല്ലോ.
ഡിലീറ്റ് ചെയ്യാണ്.
സഫ്വാൻ നേരിട്ട് ഓൻ്റെ ഫോണെന്ന് വിട്ടത് കേസുണ്ട്. ഏഹ് പിന്നെ അതിപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്നില്ല. എന്താ വേണ്ട വെച്ചാൽ അവൻ ഇങ്ങനെ ഡയലോഗ് പറയുന്നുണ്ടല്ലോ, മുഹമ്മദ് അങ്ങനെ മറ്റോൻ ഇങ്ങനെ മറിച്ച് എന്താണ് കാട്ടാൻ കാട്ടാൻ ഇജ്ജ് കാട്ട്. അപ്പം അതിൻ്റെ അപ്പുറം എന്താ വെച്ചാൽ അതിനനുസരിച്ച് വേങ്ങരക്ക് വരാൻ പറ്റും, ഇജ്ജ് വേങ്ങരക്കും വന്നോട്ടെ. പിറ്റേ വെള്ളിയാഴ്ച സഫ്വാനെ പറ്റുണ്ടാവും അവിടെ ഒരു വയലും.
അതാണ്
ആ നാട്ടുകാർക്ക് മുഴുവൻ സഫ്വാനെ സഫ്വാൻ ആരാന്നുള്ളത് തിരിയും ചെയ്യും. സഫ്വാൻ്റെ മെമ്പറയും സഫ്വാൻ്റെ തേങ്ങ പുണ്ണാക്കും ഓൻ്റെ തൊള്ളിയും ഓൻ്റെ കാട്ടിക്കൂട്ടലും. ഇബ്രാഹിമിനെ പറ്റി അവൻ പറഞ്ഞല്ലോ, എത്ര വാപ്പാക്കുണ്ടായ പട ആ കൈത എന്ത് എന്താണ് ആ ചങ്ങായി എന്താണോ നക്കണത് നമുക്കറിയില്ല. ഓൻ എത്ര വാപ്പാക്കുള്ളതാണ് ഇബ്രാഹിമിനോട് പറഞ്ഞതാണ്. ഏഹ് പിന്നെ ആരാണ് ആ പോത്തിനോട് ഒരു ഇതുള്ളത്? ഒരു ആദരവും എന്തിനോ മരുവിൻ്റെ മരുവിൻ്റെ ശേഷം കുറച്ച് ദിക്കുറും ചൊല്ലി ഇങ്ങനെ നൊലോളിച്ച് കുത്തിരിക്കണ് ആൾക്കാരെ കാണാൻ പെണ്ണുങ്ങളടിയിൽ.
കായ ഉണ്ടാക്കാന് പെണ്ണുങ്ങളെ കിട്ടാന്
ഇതൊക്കെ ഓൻ്റെ ആത്മാർത്ഥത. ഇതൊക്കെ തെളിയിക്കാൻ പോവുകയാണ്. ഞാനിത് ഒതുക്കണം അടക്കണം എന്ന് കരുതി കണ്ടത് വരെയും വെച്ചിരുന്നത്. ഇപ്പൊ കുടുംബത്തിന്റെ അടിയിൽ കുടുംബത്തിന്റെ അടിയിൽ പിന്നെ എവിടെ ചർച്ച ചെയ്യണത്?
നിങ്ങളടക്കണത് നോക്ക്.
എന്നിട്ട് ഓല മുഴുവൻ ഓന് വേട്ടയാടുന്ന സ്വഭാവമാണ് അവനുള്ളത്. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ കുടുംബത്തിൽ ഞങ്ങൾ പെരയിലല്ലാതെ ആരോടതൊക്കെ സംസാരിക്കണത്? അപ്പൊ അതങ്ങനെ വെച്ചതേനി. ഓനോൻ്റെ ഗുണ്ടകളും വെച്ച് വരുന്നില്ലാന്ന് ആയിക്കോട്ടെ, അതിന്റെ നിയമത്തിന്റെ ബൈക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്കും അതിന് തീരുമാനമുണ്ട്. ഓൻ്റെ കളിയാണ് നടക്കട്ടെ. അപ്പൊ അതിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞമ്മക്കതിന് ഒരുക്കണ്ട്, ഇതിന് റെഡിയാണ്. അതിനെന്താ വേണ്ടത് വെച്ചാൽ ഓൻ്റെ പിന്നെ പോക്കിരിത്തരം ഭർത്താനുണ്ടല്ലോ, അത് ഇതിമ ഒതുങ്ങും.
അതാണ് പോക്കി തരാം.
ഓൻ്റെ എവിടുക്കാണ്ട് പോക്കുങ്ങൾ കണ്ടോളി. എന്നായിക്കോട്ടെ.
ബഹുമാനമുള്ളവരെ, ഇവിടെ ഇദ്ദേഹം പറയുമ്പോൾ, മുഹമ്മദ് ഹസനി ഉസ്താദ് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും സഫ്വാൻ സഖാഫിയുടെ സ്വഭാവം, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹം എന്തിനാണ് ഈ ഇതെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇദ്ദേഹം ചെയ്യുന്ന ഓൺലൈൻ മജ്ലിസാകട്ടെ, പ്രസംഗമാകട്ടെ, മതപ്രഭാഷണമെന്ന്, അതുപോലെ ചാരിറ്റി, ഇതെല്ലാം ഇദ്ദേഹത്തിൻ്റെ ദുരുദ്ദേശത്തിൻ്റെ ഒരു അംശമാണ്, ദുരുദ്ദേശമാണ്. ഉദ്ദേശം നന്നായിരുന്നാൽ എന്ത് കാര്യം നടന്നാലും അള്ളാഹു തആല ഉദ്ദേശിച്ച പോലെ സലാമത്താക്കും, നാണം കെടൂല. ഇതാണ് ഇദ്ദേഹം നാണം കെട്ടുപോയി. ഇദ്ദേഹത്തിന് ഒന്നും പറയാനില്ല ഇവിടെ. ഇദ്ദേഹത്തിൻ്റെ സ്വന്തം ഉസ്താദാണ്. ഉസ്താദിനെ ഏത് രീതിയിലാണ് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ വോയിസ് കേട്ടല്ലോ, ഏത് രീതിയിലാണ് ആ ഉസ്താദിനെ പറഞ്ഞത്, എന്താണ് ഇത്? ഇത് ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമുക്ക് പഠിപ്പിക്കേണ്ടതും. മജ്ലിസും അതുപോലെ രാവിലെ ഇരുന്ന് മജ്ലിസ് ചെയ്ത് അതിൽ കിട്ടുന്ന കാശിനെ ഇവർ ജീവിക്കുന്നുണ്ടല്ലോ. ഇതാണ് ഇവരെ ഉസ്താദ് ഉസ്താദ് എന്ന് പറഞ്ഞ് ജനങ്ങൾ ജനങ്ങളെ പൊട്ടന്മാരാക്കി വിശ്വസിപ്പിച്ച് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന കാശിനെ ഇവർ ജീവിക്കുന്നതും അതുപോലെ വീഡിയോകളെടുത്ത് രാജാക്കന്മാരെ പോലെ ഇവർക്ക് വാഴണം. അതാണ്. അതുകൊണ്ട് ദീനിനെ വിറ്റ് ആരോടും അള്ളാഹു താല പറഞ്ഞിട്ടില്ല ജീവിക്കാൻ. ഇത് ദീനിനെ വിൽക്കുകയാണ്. ദീനിൻ്റെ പേരിൽ, സ്വലാത്തിൻ്റെ പേരിൽ, അത് മജ്ലിസിൻ്റെ പേരിൽ എത്രയാണ് ഇവർ ഉണ്ടാക്കുന്നത്, അതിനൊരു കണക്കുമില്ല. അതുകൊണ്ട് നാണം കെടുന്ന അവസരത്തിൽ ഇതുപോലെയുള്ള കുടുങ്ങൽ കുടുങ്ങുന്നതാണിവർ. അതുകൊണ്ട് അള്ളാഹു താല രക്ഷപ്പെടുത്തുകയില്ല, രക്ഷപ്പെടുത്തുന്നുമില്ല. അതാണ് ഇവർ മനസ്സിലാക്കേണ്ടത്. ജീവിതമാർഗം വേറെയാണ്, ദീന് വേറെയാണ്. ദീന് മനുഷ്യന്മാർക്ക്, വിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളതാണ്, പഠിപ്പിക്കാനുള്ളതാണ്. പിന്നെ ജീവിതം എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ പള്ളിയിൽ ജോലി ചെയ്യുന്നവർ, മദ്രസ പഠിപ്പിക്കുന്നവർ, അതിൽ നിന്ന് കിട്ടുന്ന സംഭാവന ജീവിക്കുക എന്നല്ലാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കിട്ടുന്നതെല്ലാം വാങ്ങിച്ച് വാങ്ങിച്ച് സ്വന്തം സ്വന്തത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ചാൽ ഇങ്ങനെയാണ് അള്ളാഹു താലൻ്റെ ഭാഗത്തും രക്ഷ ഉണ്ടാവുകയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവർ പറയുന്നത് അറിയാത്തവരെ പഠിച്ചു വായെന്ന്. ഇത്ര വർഷം കോളേജ് പഠിച്ച് എന്താണ് കാര്യമുണ്ടായത്? സഖാഫിയായി എന്താണ് കാര്യമുണ്ടായത്? പ്രവർത്തിക്കുമ്പോൾ നല്ല നിയ്യത്തോടുകൂടെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ പോലെ നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ ആ നിയ്യത്തും നന്നായിരിക്കണം. എവിടെയും എല്ലായിടത്തും വിജയമായിരിക്കും, എവിടെയും തോൽക്കുകയില്ല എന്ന് മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.